തൻ്റെ അനിയത്തിക്കൊപ്പം സ്വന്തം ഭർത്താവ് കിടക്കുന്നത് നേരിൽ കാണേണ്ടി വന്നവളുടെ മനോനില അത് ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. കേൾക്കുന്നവർക്ക് ചിരിച്ചു തള്ളാനുള്ളൊരു അവിഹിത കഥ മാത്രം. പക്ഷേ തനിക്കോ 20 വർഷങ്ങൾ ചിലവഴിച്ച വീടും സ്വന്തങ്ങളും ഇട്ടെറിഞ്ഞ് ഇനി ഞാൻ നിൻ്റേത് മാത്രമായിരിക്കുമെന്ന് ഒരുവന് വാക്കുകൊടുത്ത് അവൻ്റെ കൈയും പിടിച്ച് മറ്റൊരിടത്തേക്ക് പറിച്ചു നടുമ്പോൾ ഒരു പെണ്ണനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ എത്രത്തോളം വരുമെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അവിടെ അവനൊപ്പം എല്ലാം മറന്ന് ജീവിക്കുമ്പോൾ അവൻ തന്നെ ചതിക്കുകയായിരുന്നെന്നും തിരിച്ചറിയുമ്പോൾ ചങ്കു തകർന്നു പോകും. അതും എൻ്റെ തന്നെ അനിയത്തിയുമായി അയാൾ രഹസ്യമായി ബന്ധം തുടർന്നിരുന്നു എന്നറിയുമ്പോൾ. ഒടുവിൽ അയാൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞു. ഞാനും സമ്മതം മൂളി. എൻ്റെ മുന്നിൽ എൻ്റെ അനിയത്തിയെയും വിവാഹം ചെയ്തു അയാൾ സുഖമായി ജീവിച്ചു. അയാളുടെ ഓർമ്മകൾ എൻ്റെ ഉള്ളം കീറിമുറിച്ചിരുന്നെങ്കിലും താൻ തളർന്നിരുന്നില്ല. കാരണം തനിക്ക് സ്നേഹിക്കാനും തന്നെ സ്നേഹിക്കാനും തൻ്റെ മകൻ ഉണ്ടായിരുന്നു. അതെ, അന്ന് ഞങ്ങൾ പിരിയുമ്പോൾ അവന് 5 വയസ്സു തികയുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് അവനായിരുന്നു തൻ്റെ ലോകം. അതെ, അവൻ്റെ തമാശകളും കുസൃതികളും തന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചു. മാഡം, മാഡം, കസേരയിൽ ചാരിക്കിടന്നു കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്ന നിരഞ്ജനയെ പ്യൂൺ വന്ന് വിളിച്ചു. ഒരു ഞെട്ടലോടെ അവൾ കണ്ണുകൾ തുറന്നു. കസേരയിൽ നിന്നും നിവർന്നു തൻ്റെ കണ്ണടയെടുത്തു മുഖത്ത് വെച്ചു. മഞ്ഞ ഒറ്റ കളർ സാരിയും കറുത്ത ബ്ലൗസും കട്ടക്കറുപ്പ് മുടിയും നെറ്റിയിലെ വലിയ കറുത്ത പൊട്ടുമുള്ള 45നോടടുക്കുന്ന കണ്ടാൽ അത്രയും പ്രായം തോന്നാത്ത രൂപമായിരുന്നു നിരഞ്ജനയുടേത്. മാഡം, പ്രിൻസിപ്പാൾ വിളിക്കുന്നു. എല്ലാവരും റെഡിയാണ്. മാഡം കൂടി വന്നാൽ. താൻ പൊയ്ക്കോ, ഞാൻ വരാം. ഒരു 5 മിനിറ്റ് വേണം, മുഖമൊക്കെ ഒന്ന് കഴുകണം. ശരി മാഡം. അയാൾ പുറത്തേക്ക് പോയി. നിരഞ്ജന തൻ്റെ മേശയിൽ കൈയൊടിച്ചു. 2 പതിറ്റാണ്ടിൻ്റെ അധ്യാപനം അവസാനിക്കുന്നു, അല്ല അവസാനിപ്പിക്കുന്നു. കഴിഞ്ഞ 2 വർഷങ്ങൾ എങ്ങനെയാണ് ഇവിടെ തള്ളി നീക്കിയതെന്നും തനിക്കറിയില്ല. ഇനിയും വയ്യ. ഇവിടെ ഇരിക്കുന്ന ഓരോ നിമിഷങ്ങളും തൻ്റെ ഉള്ളിൽ മിഥുനെക്കുറിച്ചോർത്തുള്ള വിങ്ങലുകളാണ്, തൻ്റെ മകനെക്കുറിച്ചോർത്ത്. അന്നും ഇതുപോലൊരു സായാഹ്നമായിരുന്നു. ഇന്നും ആ ദിവസം തൻ്റെ ഉള്ളിൽ ഇന്നലെ എന്നോണമുണ്ട്. എല്ലാത്തിനും കാരണം ആ ബൈക്കായിരുന്നു. വാങ്ങിക്കൊടുക്കരുതെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ കോളേജിൽ ചേർന്നപ്പോൾ അവനും ആഗ്രഹമായി. മറ്റു കുട്ടികൾ ബൈക്കുകളിൽ വരുന്നത് കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിലും ആശ നിറഞ്ഞു. പക്ഷേ ഞാൻ വിചാരിച്ചതും അതുകൊണ്ട് മാത്രമായിരുന്നില്ല. ഇത്രയും ദൂരം ബസ്സിലൊക്കെ പോകുന്നതല്ലേ, ബൈക്കൊരെണ്ണം ആവശ്യമാണെന്ന് എനിക്കും തോന്നി. പക്ഷേ വാങ്ങുന്ന വണ്ടിയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. അവൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഞാൻ അതിൽ മാത്രം എല്ലാം അവൻ്റെ ഇഷ്ടത്തിന് വിട്ടു. നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനും നമ്മുടെ റോഡുകളുടെ നിലവാരത്തിനനുസരിച്ചുള്ള വണ്ടി മതിയെന്ന് പറയാനും ഞാൻ മറന്നു. അന്ന് സ്കൂളിൻ്റെ ഗേറ്റ് താൻ കടന്നതും അവൻ റോഡ് മുറിച്ച് സ്പീഡിൽ വന്നതും എതിരെ വന്ന ലോറിയിലേക്ക് നിയന്ത്രണം വിട്ട് ബൈക്കിടിച്ചതും തൻ്റെ കൺമുന്നിൽ അവൻ്റെ തലയിലൂടെ ലോറിയുടെ ടയറുകൾ കയറി ഇറങ്ങിപ്പോയതും.
അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇടയ്ക്കിടെ ആ രംഗങ്ങൾ ഒരു സിനിമയിലേതുപോലെ തൻ്റെ ഉള്ളിലേക്ക് ഓടിയെത്തും. ഉറക്കം കെടുത്താറുണ്ട് തൻ്റെ മോൻ. ഇനി എന്തിനു ജീവിക്കണം എന്ന ചിന്ത എന്നെ വല്ലാതെ വേട്ടയാടുന്നു. പലതവണ മരിക്കാനൊരുങ്ങി. പക്ഷേ അപ്പോഴെല്ലാം ആരെല്ലാമോ വില്ലനായി കടന്നു വന്നു. അപ്പോഴൊക്കെ തോന്നും എന്തിനോ വേണ്ടി വിധി എന്നെ മാറ്റിവെക്കുകയാണെന്ന്. അവൾ വാഷിംഗ് ബേസിന് മുകളിൽ ഉള്ള കണ്ണാടിയിലേക്ക് നോക്കി. പൈപ്പിൽ നിന്നും വെള്ളമെടുത്ത് മുഖത്തടിച്ചു കഴുകി. കണ്ണുകൾ അടച്ചു മുഖത്തെ വെള്ളം കൈകൊണ്ട് തൂത്തു കളഞ്ഞു. കണ്ണുകൾ തുറന്ന് കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ കണ്ണാടിയിൽ ഒരു മുഖം കൂടിയുണ്ടായിരുന്നു. മുസ്തഫയുടെ മുഖം കണ്ടു ഞെട്ടലോടെ നിരഞ്ജന തിരിഞ്ഞു. ഇരുവരും പരസ്പരം നോക്കി നിന്നു. ഒടുവിൽ മുസ്തഫ തന്നെ തുടങ്ങി വെച്ചു. മിഥുൻ ഉണ്ടായിരുന്ന കാലം മുതൽ ഞാൻ ടീച്ചറോട് ചോദിക്കുന്നതാണ് എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിക്കൂടെ എന്ന്. ഇന്ന് അവനുമില്ല, നിങ്ങൾ ഒറ്റക്കാണ്. ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം വേണോ? ആരൊക്കെ നമ്മളെ വിട്ടുപോയാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ ടീച്ചറെ. കാര്യം നിങ്ങളെക്കാൾ 3 വയസ്സിന് ഇളയതാണ് ഞാൻ. ആവുന്ന പ്രായത്തിൽ കെട്ടാൻ തോന്നിയില്ല. എന്തോ നിങ്ങളോടൊരിഷ്ടം തോന്നിപ്പോയി. ഈ വിരമിക്കൽ വേണ്ടെന്ന് വെച്ച് എൻ്റെ ജീവിതത്തിലൂടെ വന്നൂടെ? ഇതിനുള്ള മറുപടി ഒരിക്കൽ ഞാൻ തന്നതാണ് മുസ്തഫ. മറ്റൊന്നും പറയാതെ നിരഞ്ജന വരാന്തയിലേക്കിറങ്ങി യാത്രയയപ്പിന് ഒരുക്കിയിരുന്ന ഹാളിലേക്ക് ചെന്നു. അവിടെ ടീച്ചറിൻ്റെ സംസാരമൂഴമെത്തി. തൻ്റെ ക്ലാസ്സിലെ കുട്ടികളെയും മറ്റു അധ്യാപകരെയും വണങ്ങി ടീച്ചർ ഏതാനും വാക്കുകൾ പറഞ്ഞു. ഗുരുദേവൻ പറഞ്ഞതുപോലെ ജീവിതം എന്നത് നീർക്കുമിള പോലെ നിലയറ്റതാകുന്നു. അടുത്ത നിമിഷം എന്തും സംഭവിക്കാവുന്ന ജീവിതം. കഴിവതും മറ്റുള്ളവരെ സന്തോഷപ്പെടുത്തുക. എന്തു ചെയ്യുമ്പോഴും നിങ്ങളെയും കാത്തു രണ്ടുപേർ നിങ്ങളുടെ വീട്ടിൽ കാത്തിരിപ്പുണ്ട് എന്ന് ഓർമ്മിക്കാൻ മറക്കരുത്. അവരുടെ ലോകം നിങ്ങളാണ്. രാവിലെ പോകുന്നത് മുതൽ തിരിച്ചു നിങ്ങൾ വീട്ടിൽ എത്തുന്നതുവരെ ആ നെഞ്ചിൽ ആളലായിരിക്കും നിങ്ങളുടെ അച്ഛനും അമ്മയും. ഈ ലോകത്ത് അവർക്ക് കൊടുക്കാനാവുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങൾ സുരക്ഷിതരായി ഇരിക്കുക എന്നതാണ്. അതുകൊണ്ട് എൻ്റെ മക്കളെല്ലാവരും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും മനസ്സിൽ അച്ഛനെയും അമ്മയെയും സ്മരിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ കരുതൽ സമ്മാനിക്കും. അതാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷവും. എല്ലാവരും നന്നായി പഠിക്കണം കേട്ടോ. കുട്ടികൾ തലയാട്ടി. ചിലരുടെ കണ്ണുകൾ നിറഞ്ഞു. മുസ്തഫ നിറക്കണ്ണുകളോടെ ഹാളിൽ നിന്നും ഇറങ്ങിപ്പോയി. ചടങ്ങുകൾ അവസാനിച്ച് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ നിരഞ്ജന തൻ്റെ അവസാന തീരുമാനവും നടപ്പിലാക്കാനുള്ള ശ്രമം തുടങ്ങി. കരുതി വച്ചിരുന്ന മിഥുൻ്റെ ചിതാഭസ്മം അവൾ സഞ്ചിയിലാക്കി. തൻ്റെ വീടിനോടും മിഥുൻ്റെ ഓർമ്മകൾ തിങ്ങുന്ന മുറികളോട് തൊട്ടും തലോടിയും അവൾ യാത്ര പറഞ്ഞു. ട്രെയിൻ നീങ്ങിത്തുടങ്ങി. അതേ ഗംഗയായിരുന്നു ലക്ഷ്യം. തൻ്റെ മകൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ ഗംഗയേക്കാൾ വലിയൊരു പുണ്യസ്ഥലം വേറെ ഏതുണ്ട്? 3 മുങ്ങി ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണം. നാലാമത്തെ മുങ്ങലിൽ തന്നെ തന്നെ ഗംഗയിൽ സമർപ്പിക്കണം. അങ്ങനെ തനിക്കും മകനോടൊപ്പം ചേരണം. അവനില്ലാത്തൊരു ഈ ഭൂമിയിൽ തനിക്കെന്തിനു പായ്ജന്മം? അവൻ്റെ ഭാവിയായിരുന്നു തൻ്റെ ലക്ഷ്യം. അവൻ്റെ സന്തോഷമായിരുന്നു തൻ്റെയും സന്തോഷം. കേരളം കടന്നു ട്രെയിൻ ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തി.
നിരഞ്ജന ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ഒട്ടും വൃത്തിയില്ലാത്തൊരു നഗരം. ആളുകളുടെ വസ്ത്രധാരണം തന്നെ ശരിയല്ലായിരുന്നു. മുഷിഞ്ഞും ചുളിഞ്ഞും വൃത്തിയില്ലാത്തവർ. അവർക്കിടയിലൂടെ കീറിപ്പറിഞ്ഞൊരു പാൻറ് ധരിച്ചയാൾ കൈനീട്ടി നടക്കുന്നു. ആരും അയാളെ ശ്രദ്ധിക്കുന്നതേയില്ല. അവിടെ ഒരു തട്ടുകട പോലൊന്നിന് മുന്നിൽ ചെന്നു അയാൾ കൈനീട്ടി. ഭക്ഷണത്തിനാണെന്ന് തോന്നുന്നു. അപ്രതീക്ഷിതമെന്നോണം ആ കടക്കാരൻ്റെ കയ്യിലിരുന്ന കപ്പിലെ വെള്ളം അയാളുടെ മുഖത്തേക്കൊഴിച്ചു. ചൂടുവെള്ളം ആയിരുന്നിരിക്കണം. അയാൾ മുഖം പൊത്തിക്കൊണ്ട് എങ്ങോട്ടോ ഓടിമറിഞ്ഞു. അല്പസമയത്തിനകം ട്രെയിൻ മുന്നോട്ട് നീങ്ങി. സ്റ്റേഷനപ്പുറം കാടിനു മുന്നിൽ ആ മനുഷ്യൻ ഇരുന്നു മലവിസർജനം നടത്തുന്നു. ഒരറപ്പോടെ കണ്ണുകൾ അടക്കാൻ തുടങ്ങിയ നിരഞ്ജനയെ ഞെട്ടിച്ചത് അയാളുടെ അടുത്ത പ്രവൃത്തിയായിരുന്നു. ആർത്തിയോടെ അയാളുടെ മലം തന്നെ അയാൾ വാരി തിന്നാൻ തുടങ്ങി. തനിക്കു ഛർദ്ദിക്കാൻ വരുന്ന പോലെ അവൾക്ക് തോന്നി. ഈശ്വരാ, ഇങ്ങനെയും മനുഷ്യരുണ്ടോ? അവൾ സ്വയം പറഞ്ഞു. അറപ്പ് മാറാതെ അവൾ കുറേ നേരം ബാത്റൂമിനുള്ളിൽ നിന്നു. പിന്നെ ആരോ വാതിലിൽ മുട്ടുന്നത് കേട്ട് അവൾ പുറത്തേക്കിറങ്ങി. ട്രെയിനിൽ ചായയും മറ്റും കൊണ്ടുവന്ന സ്ത്രീയുടെ കൂടെയുള്ള പെൺകുട്ടിയായിരുന്നു അത്. അവളുടെ കണ്ണുകൾക്കൊരു തരം നീല നിറമായിരുന്നു. മുടി എണ്ണ കാണാത്തതുപോലെ അങ്ങിങ്ങായി ജട പിടിച്ച പോലെ കിടന്നു. നിരഞ്ജന വാതിലിനരികിൽ നിന്നു. അപ്പുറത്തെ വാതിലിനരികിൽ ആ പെൺകുട്ടിയുടെ അമ്മ ചായ വിൽപ്പനക്കാരിയും ഇരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങാനാവും. പെൺകുട്ടി ബാത്റൂമിൽ നിന്നും ഹിന്ദിയിൽ എന്തോ പറഞ്ഞും കൊണ്ട് അവളുടെ അമ്മയുടെ അരികിലേക്ക് വന്നു. അമ്മയും എന്തോ മറുപടി പറഞ്ഞു. താൻ നോക്കുന്നുണ്ടോ എന്ന് നോക്കിയ ശേഷം ആ അമ്മ അവൾക്ക് നേരെ കൈനീട്ടി. പെൺകുട്ടി കയ്യിൽ മറച്ചു പിടിച്ചിരുന്ന തൻ്റെ ഷെഡ്ഡി അമ്മയുടെ കൈകളിൽ കൊടുത്തു. അവരത് നിവർത്തി നോക്കി. അതിൻ്റെ കീഴ്ഭാഗം കീറി വിട്ടിരുന്നു. ഇടയ്ക്ക് കുറേ തുളകളും. തൻ്റെ ബ്ലൗസിൻ്റെ ഭാഗത്തു നിന്നും ഒരു സേഫ്റ്റി പിൻ എടുത്ത് ആ സ്ത്രീ വട്ടം കീറിയ ഷെഡ്ഡിയുടെ ഭാഗം പിന്നുകൊണ്ട് കുത്തിച്ചേർത്ത് വെച്ച് കുട്ടിക്ക് കൊടുത്തു. അവൾ അതുമായി വീണ്ടും ബാത്റൂമിലേക്ക് കയറി. നിരഞ്ജനയുടെ മനസ്സ് വീണ്ടും അസ്വസ്ഥമായി. അവളുടെ ഉള്ളം പറഞ്ഞു, ഇങ്ങനെയും മനുഷ്യരുണ്ടോ? അതിനിടയിൽ 4 ആൺകുട്ടികളുമായി ഒരു വൃദ്ധൻ കയറി. അയാൾ 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. കുട്ടികൾക്ക് 15ഓ മറ്റോ കാണുമായിരിക്കും. പക്ഷേ നിരഞ്ജനയെ അത്ഭുതപ്പെടുത്തും വിധം അയാൾ ഒരിടത്തിരുന്നു. കുട്ടികൾ പല പല സ്ഥലങ്ങളിലായിരുന്നു. ഇടയ്ക്കിടെ ആ വൃദ്ധൻ മാറി മാറി ഇരിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. ഇരിക്കുന്നിടത്തെല്ലാം പലരോടും അയാൾ കുശലം പറയുന്നുണ്ടായിരുന്നു. നേരം നന്നേ രാത്രിയായി. അയാൾ ഓരോ കുട്ടികളെയായി എങ്ങോട്ടൊക്കെയോ വിളിച്ചും കൊണ്ട് പോകുന്നു. അവൾ മെല്ലെ എഴുന്നേറ്റു. എല്ലാവരും തന്നെ നാളെ ഉറക്കമാണ്. 2 മണിയോട് അടുക്കുന്നു. എന്തായിരിക്കും അയാൾ ആ കുട്ടികളെ ചെയ്യുന്നത്? അവൾ പിന്നാലെ ചെന്നു. ബാത്റൂമിനരികെ എത്തിയതും ആ കാഴ്ച കണ്ടു അവൾ ഞെട്ടി. മെല്ലെ പിന്നോട്ട് മാറി നിന്നു. രാവിലെ അയാൾ സംസാരിച്ച ഒരാളെ അതിൽ ഒരു കുട്ടിയെ കൊണ്ട് വദനസുരതം ചെയ്യിക്കുന്നു. അവൾ ഒന്നുകൂടി എത്തി നോക്കി. ആ കുട്ടി വായിൽ നിന്നും ഒഴുകുന്ന അയാളുടെ ബീജവുമായി ബാത്റൂമിലേക്ക് ഓടുന്നു. വൃദ്ധൻ അയാളിൽ നിന്നും പണം എണ്ണി വാങ്ങുന്നു. അവൾ ഭയത്തോടെ തൻ്റെ സീറ്റിൽ വന്നിരുന്നു. ആ കുട്ടികൾ സ്വന്തം ആയിരിക്കുമോ ഇതെല്ലാം ചെയ്യുന്നത്? അവർക്ക് അച്ഛനും അമ്മയും ഇല്ലായിരിക്കുമോ? ഈശ്വര, ഇതെന്ത് വിധിയാണ്? ഇങ്ങനെയും ജീവിതങ്ങളുണ്ടോ? അവൾ സ്വയം ചോദിച്ചു. അന്നുവരെ കണ്ടിട്ടില്ലാത്ത മറ്റൊരു ലോകം ആ യാത്രയിൽ നിരഞ്ജന കണ്ടു. പക്ഷേ അതൊന്നും അവളുടെ മനസ്സ് മാറ്റത്തക്ക ഉതകുന്നതായിരുന്നില്ല. ഒടുവിൽ അവൾ ലക്ഷ്യസ്ഥാനത്തിനടുത്തെത്തി. പക്ഷേ റോഡ് പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. വണ്ടികളെല്ലാം തിങ്ങിക്കൂടി കിടക്കുന്നു. പ്രധാനമന്ത്രിയുടെ എന്തോ പരിപാടിയുണ്ടത്രേ. അദ്ദേഹം മടങ്ങിയാൽ മാത്രമേ റോഡുകൾ തുറക്കുകയുള്ളൂ. ഇനിയും മണിക്കൂറുകൾ ബാക്കി. നിരഞ്ജന നിരാശയായി. ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചും കൈലാസം പോകാൻ അവളുടെ മനസ്സ് കൊതിച്ചും കൊണ്ടിരുന്നു. അവർ ബസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവിടെ റോഡരികിൽ തണൽ ഉള്ള ഒരിടത്ത് മാറിയിരുന്നു. നിറയെ കടകളുള്ള ഒരു തെരുവോരം. അതിൽ ഒന്നിൽ നിന്നും അവളുടെ കണ്ണുകൾ ഉടക്കി. അതൊരു പെയിൻറ്റിങ് വിൽക്കുന്ന കടയാണെന്നും അവൾക്ക് മനസ്സിലായി. മുലയൂട്ടുന്ന അമ്മയുടെ ചിത്രം അതിൻ്റെ മുന്നിലായി തൂക്കിയിരുന്നു. ഒരു നിമിഷം അവൾക്ക് മിഥുനെ ഓർമ്മ വന്നു. തൻ്റെ ശ്രദ്ധ തിരിക്കാനായി മറ്റു പല ഇടങ്ങളിലേക്കും നോക്കിയിരുന്നെങ്കിലും പറ്റുന്നില്ല. കണ്ണുകൾ ആ ചിത്രത്തിൽ തന്നെ ഉടക്കിയിരുന്നു. നിരഞ്ജന മെല്ലെ എഴുന്നേറ്റ് അവൾ കട ലക്ഷ്യമാക്കി നടന്നു. മരിക്കാൻ പോകുന്ന തനിക്കെന്തിനാ ആ ചിത്രം എന്ന് മനസ്സ് ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അവൾ കടക്ക് മുന്നിലെത്തി ആ ചിത്രത്തിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും, എന്താണ് മാഡം വേണ്ടത്? അപ്രതീക്ഷിതമായ malayalam കേട്ട ഞെട്ടലിൽ അവൾ തിരിഞ്ഞു. ജീൻസ് ഷർട്ടും ധരിച്ച ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അവൾ കൗതുകത്തോടെ ചോദിച്ചു, ഞാൻ മലയാളിയാണെന്ന് എങ്ങനെ മനസ്സിലായി? മാഡത്തിൻ്റെ വേഷം കണ്ടാൽ അറിയത്തില്ലേ? അവൾ ചുറ്റുമുള്ളവരുടെ വേഷവും അവളുടെ വേഷവും നോക്കി. ശരിയാണ് അവൻ പറഞ്ഞത്. എനിക്ക് ഈ ചിത്രം വേണമായിരുന്നു. അവൾ അതിൽ ചൂണ്ടി പറഞ്ഞു. അതിനെന്താ, വിരോധമില്ലെങ്കിൽ മറ്റു ചിത്രങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്ക് മാഡം. ഇല്ല വേണ്ട, എനിക്കിത് മാത്രം മതി. ആയിക്കോട്ടെ മാഡം, അത് മാത്രം വാങ്ങിയാൽ മതി. പക്ഷേ അകത്തുള്ള ചിത്രങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്കില്ലേ? മനസ്സില്ലാ മനസ്സോടെ അവൾ അകത്തേക്ക് കയറി. എങ്കിലും ചിത്രങ്ങൾ ഓരോന്നായി കണ്ടു തുടങ്ങിയതോടെ അവൾ അത്ഭുതപ്പെട്ടു. ഇതെല്ലാം നിങ്ങളാണോ വരച്ചത്? നിരഞ്ജന അത്ഭുതത്തോടെ അയാളെ നോക്കി ചോദിച്ചു. അല്ല, പിന്നെ എൻ്റെ ഭാര്യയാണ് വരച്ചത്. എനിക്ക് അവരെ ഒന്ന് കാണാൻ പറ്റുമോ? അയാൾ ചിരിച്ചു. അതിനെന്താ, വരൂ. അയാൾ കടയുടെ ഒരു മൂലയിലേക്ക് നടന്നു. അവിടുത്തെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പിന്നാലെ നിരഞ്ജനയും. സീന! അയാളുടെ വിളി കേട്ട് സുന്ദരിയായ അവൾ തിരിഞ്ഞു. പക്ഷേ രണ്ട് കൈകളുമില്ലാത്ത സ്റ്റൂളിൽ ഇരുന്ന് കാലുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന സീനയെ കണ്ടു നിരഞ്ജന ഞെട്ടി. ഒരു ചിരിയോടെ സീന അവരെ സ്വീകരിച്ചു. അവർക്കൊപ്പം നടന്നു. അവൾ ചിത്രങ്ങളെക്കുറിച്ചും ആധികാരികമായി പറഞ്ഞു. നിരഞ്ജനയുടെ നോട്ടം മുഴുവൻ അമ്മയും മകനുമൊത്തുള്ള ചിത്രങ്ങളിലാണെന്ന് മനസ്സിലാക്കിയ അവൾ അവരോട് ചോദിച്ചു, മാഡത്തിന് മകനെ നഷ്ടപ്പെട്ടല്ലേ? ഒരു ഞെട്ടലോടെ നിരഞ്ജന അവളെ നോക്കി.
അവർ തമ്മിൽ കൂടുതൽ സംസാരിച്ചു. നിരഞ്ജന തൻ്റെ ജീവിതത്തെക്കുറിച്ച് എല്ലാം അവളോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം അവൾ പറഞ്ഞു, കേട്ടോ മാഡം, എനിക്ക് 17 വയസ്സുള്ളപ്പോൾ എൻ്റെ കല്യാണം. വൈകാതെ മോനുമായി. വലിയ കുഴപ്പമില്ലാത്തൊരു ജീവിതമായിരുന്നു. കൂലിപ്പണിയാണേലും അതിയാൻ പൊന്നുപോലെ എന്നെ മോനെ നോക്കിയത്. ഒരിക്കൽ അങ്ങേരും മോനും വന്ന സൈക്കിളിലേക്ക് ലോറി വന്നിടിച്ചു. രണ്ടു പേർക്കും കാര്യമായിട്ട് പറ്റി. അവളുടെ വാക്കുകൾ ഇടറി തുടങ്ങിയിരുന്നു. ഏറ്റവും വിഷമമുണ്ടായ കാര്യം എന്തെന്ന് വെച്ച് മോൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോയിരുന്നു. അദ്ദേഹം കിടപ്പിലും. കുറേ പണികൾ ചെയ്തും കടം വാങ്ങി ഒന്നും ഒന്നിനും തികയാതെയായി. ഒടുവിൽ ഒടുവിൽ എനിക്കെൻ്റെ ശരീരം തന്നെ വിൽക്കേണ്ടി വന്നു. രാത്രിയിൽ വഴിയരികിൽ നിന്ന് കൈ കാണിക്കും. ആ പണം കൊണ്ട് ആദ്യം അദ്ദേഹത്തിന് ചികിത്സ നടത്തി. മോനും ഓപ്പറേഷൻ വലിയൊരു തുക വേണമായിരുന്നു. അദ്ദേഹം കൂടി സുഖം പ്രാപിച്ചാൽ ഈ പണി നിർത്തി വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ഒരുമിച്ചു അധ്വാനിച്ചും മോൻ്റെ കാര്യം നോക്കാമെന്ന് കരുതി. അവൾ കണ്ണു തുടച്ചു. അന്നെന്നെ കണ്ടാൽ സിൽക്ക് സ്മിതയോ ചായ ഉണ്ടായിരുന്നതത്രേ. അങ്ങനെ എനിക്ക് പേരും വീണു, സിൽക്ക് സീന. ഒടുവിൽ ചേട്ടന് അസുഖം ഭേദമായി. ഞങ്ങൾ ആ നാട് വിട്ടു. മറ്റൊരിടത്ത് സന്തോഷത്തോടെ ജീവിതം ആരംഭിച്ചു. പക്ഷേ അതിനും അധികം ആയുസ്സുണ്ടായില്ല. പഴയ നാട്ടിൽ നിന്നും ലോറിയുമായി വന്നൊരാൾ ചേട്ടനെ കണ്ടു. അയാളിൽ നിന്നും ചേട്ടൻ എല്ലാം അറിഞ്ഞു. ആർക്കു വേണ്ടി ഞാൻ ശരീരം വിറ്റോ അയാൾ എന്നെയും മോനെയും ഉപേക്ഷിച്ചു പോയി. പക്ഷേ ഞാൻ വീണ്ടും ജീവിച്ചു. മോനെ ഓപ്പറേഷന് വേണ്ടി വീണ്ടും ഞാൻ പഴയ പണിക്കിറങ്ങി. ഒരു രാത്രിയിൽ ഒരു മദ്യപാനിക്കൊപ്പം കാറിൽ കയറി. ആ കാർ അപകടത്തിൽപ്പെട്ടു. അതിൽ എൻ്റെ രണ്ട് കൈയും നഷ്ടപ്പെട്ടു. വയസ്സായ എൻ്റെ അമ്മയുടെയും അടുത്തേക്ക് എനിക്ക് മോനും പോവേണ്ടി വന്നു. ഒരു കടൽ തീരത്തായിരുന്നു വീട്. അവിടെ വെറുതെ കടൽ നോക്കിയിരിക്കും. അങ്ങനെ മണൽത്തരികളിൽ വെറുതെ കാലുകൊണ്ട് വരച്ചു തുടങ്ങി. പിന്നെ അത് പെയിൻറ്റിങ്ങായി. അമ്മ മരിച്ചതോടെ കഴിഞ്ഞു കൂടാനായി ഒരു കുടക്കീഴിൽ ഇരുന്നു. കടൽ കാണാൻ വരുന്നവർക്ക് ചിത്രങ്ങൾ വിറ്റു. ഒരിക്കലും എൻ്റെ മകന് കാഴ്ച നേടിക്കൊടുക്കാൻ കഴിയില്ലെന്ന് കരുതിയ നിമിഷങ്ങൾ. അന്ന് കടൽ കാണാൻ വന്നവരിൽ ഒരാളായിരുന്നു ആൻ്റണിയും. ആൻ്റണിക്ക് എൻ്റെ ചിത്രങ്ങൾ ഇഷ്ടപ്പെട്ടു, എന്നെയും ഇഷ്ടപ്പെട്ടു. എൻ്റെ ചിത്രം മുഴുവനും ഞാൻ പറഞ്ഞു. ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. പിന്നീട് ഒരിക്കലും വരില്ലെന്ന് ഞാൻ കരുതി. പക്ഷേ ഒരു രാത്രിയിൽ കാറുമായി വന്നു. നമ്മുടെ കല്യാണം വീട്ടിൽ സമ്മതിക്കില്ല, നീ മോനും എടുക്ക്, നമുക്ക് ബോംബെക്ക് പോവാം, അവിടെ എനിക്കൊരു ഫ്ലാറ്റും കടയുമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ബോംബെ, പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ തേടി വരാതിരിക്കാൻ ഇങ്ങോട്ടും. മോൻ്റെ കണ്ണിനും കാഴ്ച ഞങ്ങൾ തിരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഒരാൾ കൂടി ഞങ്ങൾക്കുണ്ടായി. ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി ഞാനാണ് മാഡം. നിരഞ്ജന കണ്ണുകൾ മിഴിച്ചിരുന്നു. ജീവിതം അങ്ങനെയാണ്. എൻ്റെ രണ്ട് കൈയും നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ചിത്രം വരയ്ക്കില്ലായിരുന്നു. ഇന്നും ആർക്കെങ്കിലും മുന്നിൽ കാലകത്തി കൊടുത്ത് ജീവിച്ചേനെ. എൻ്റെ മോനും കാഴ്ച കിട്ടില്ലായിരുന്നു. എൻ്റെ ആൻ്റണിയെ എനിക്ക് കിട്ടില്ലായിരുന്നു.
നമ്മൾ എന്താണെന്നും നമ്മൾ തന്നെ മനസ്സിലാക്കി തരാൻ ഈ പ്രപഞ്ചം ചില വെല്ലുവിളികൾ ഉയർത്തും. അവിടെ പിന്തിരിഞ്ഞോടരുത്. മകന് പകരം മാഡമാണ് മരിച്ചതെങ്കിൽ ആ വിഷമത്തിൽ മാഡത്തിൻ്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കി അതേ ഗംഗയിൽ മകനും ആത്മഹത്യ ചെയ്താൽ മാഡത്തിൻ്റെ ആത്മാവ് മുകളിലിരുന്ന് സന്തോഷിക്കുമായിരുന്നോ? നിരഞ്ജന പകച്ചിരുന്നു. ഒരിക്കലുമില്ല. പകരം അവൻ സന്തോഷമായി ജീവിക്കുന്നത് കാണാനേ മാഡത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കൂ. ശരിയല്ലേ? അതെ. അറിയാതെ തന്നെ നിരഞ്ജന മറുപടി പറഞ്ഞു. അത്രയേ ഉള്ളൂ. മാഡവും സന്തോഷമായി ജീവിക്കുന്നത് കാണാനേ മാഡത്തിൻ്റെ മകനും ആഗ്രഹിക്കൂ. നമ്മൾ എവിടെ വിചാരിക്കുന്നോ അവിടെ ജീവിതം ആരംഭിക്കൂ മാഡം. ഒന്നിനും അതിർവരമ്പുകളില്ല. പുതിയൊരു വിവാഹം കഴിക്ക്. അച്ഛനും അമ്മയുമില്ലാത്ത ഒരു കുട്ടിയെ ദത്തെടുത്ത് അവനൊരു ജീവിതം കൊടുക്ക്. അതല്ലേ ഹീറോയിസം? സീനയുടെ ജീവിതത്തോടുള്ള ആറ്റിറ്റ്യൂഡ് കണ്ട് നിരഞ്ജന അമ്പരന്നു. ഈശ്വര, ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടോ? അവൾ മനസ്സിൽ പറഞ്ഞു. മാഡം നല്ലപോലെ ആലോചിക്ക്, ഞാൻ ഇപ്പോൾ വരാം. അവൾ അകത്തേക്ക് പോയി. അല്പസമയത്തിന് ശേഷം നിരഞ്ജന ഫോണെടുത്തു മുസ്തഫയെ വിളിച്ചു. മുസ്തഫ, മോൻ്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കി തിരിച്ചു ഞാൻ വരും നിൻ്റെ ജീവിതത്തിലേക്ക്. എന്നെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം.